ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ആറ് വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ അളവിലുള്ള ഒരു കഫ്താനാട്ടോ, കിഡ്സിൻ്റെ കഫ്താനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു പീസ് തുണി എടുത്തിട്ട് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവുകളൊക്കെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ആദ്യം ഞാൻ നെക്കൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യുകയാണ്. രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷോൾഡറും അതുപോലെ തന്നെ സ്ലീവും ഒരുമിച്ചാണ് മാർക്ക് ചെയ്യുന്നത്. പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴുത്ത് ഒന്ന് വെറുതെ റൗണ്ട് ചെയ്തൊന്ന് വരച്ച് വെച്ചേക്കുകയാണ്. ഇനി മുകളിൽ നിന്ന് നമുക്ക് താഴേക്ക് അതിൻ്റെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യാം. ലെങ്ത്ത് വന്നിട്ട് പത്തൊമ്പത് ഇഞ്ച് വരും. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് ഇരുപത് ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ ഷോൾഡറും സ്ലീവും പതിമൂന്ന് ഇഞ്ചിലും താഴേക്ക് പത്തൊമ്പത് ഇഞ്ചിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ പത്തൊമ്പത് ഇഞ്ചിൽ നിന്ന് ആ മുകളിൽ വരച്ചേക്കണ ആ പതിമൂന്ന് ഇഞ്ചുണ്ടല്ലോ, ആ പതിമൂന്ന് ഇഞ്ചിലേക്ക് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്ത് വരയ്ക്കുക. നമ്മൾ അംബർല സ്കർട്ടൊക്കെ വരയ്ക്കുമല്ലോ, അതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അളവുകൾ വേണമെങ്കിൽ ഒന്നൂടെ നമുക്ക് നോക്കാം. നോക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കഴുത്ത് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. കഴുത്ത് ബാക്ക് കഴുത്ത് ഫ്രണ്ട് കഴുത്തും കൂടെ നമുക്ക് ഒരുമിച്ചിട്ടിട്ട് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ അത് നീളത്തിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ആ കഴുത്ത് വെച്ചേക്കുന്ന കണ്ടോ, ആ രീതിയിൽ തുണി ഫോൾഡ് ചെയ്തിട്ട് വെക്കുക. ഇനി അതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് അപ്പുറത്തെ പീസിൽ നമ്മൾ ബാക്ക് കഴുത്തും കൂടെ ഒന്ന് വരച്ചെടുക്കുകയാണ്. ഒരു ഒന്നര രണ്ട് ഇഞ്ചോളം ബാക്ക് കഴുത്ത് ഞാൻ കുഴിച്ച് വെട്ടുന്നുണ്ട്. അതിനുശേഷം താഴേക്ക് ഒരു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, തല കയറിപ്പോകാൻ എളുപ്പത്തിന്. എന്നിട്ട് ഈ രണ്ട് പീസും കൂടെ നമ്മൾ ഒരുമിച്ച് വെട്ടണം. അതായത് ഫ്രണ്ടും ബാക്കും കൂടെ നമ്മൾ ഒരേപോലെയാണ് വെട്ടിയെടുക്കുന്നത്. ഇനി ആ കട്ടിങ് കൊടുത്തേക്കണം കണ്ടോ, അവിടെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് വിടുക. അപ്പോൾ നമുക്ക് ഒറ്റ ക്രോസ് പീസ് വെച്ചിട്ട് രണ്ട് ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും ഒരേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. ഷോൾഡറല്ല, ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. ഒരു ആറ് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലൂസുള്ള ഒരു ഡ്രസ്സായതുകൊണ്ട് ഞാൻ സാധാരണ അഞ്ചര ആറ് ഇഞ്ചൊക്കെയാണ് കൊടുക്കുന്നത്. ആറിഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ ആറ് ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് ലൈൻ. നമ്മൾ ഷോ ആം ഹോൾ വരയ്ക്കുമ്പോൾ ചെസ്റ്റ് ലൈൻ വരുമല്ലോ, അതാണ് ചെസ്റ്റ് ലൈൻ വന്നിട്ട്. അവിടെ ഞാൻ പതിനാല് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഫ്രോക്കൊക്കെ മാർക്ക് ചെയ്യില്ലേ, അല്ലെങ്കിൽ ബ്ലൗസ് അങ്ങനെയുള്ളതിനൊക്കെ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ. എന്നിട്ട് ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് അവിടെ വരയ്ക്കുന്നുണ്ട്. വേസ്റ്റിൻ്റെ അളവ് ഒരു ആറര എടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് സാധാരണ ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്ന പോലെ വരയ്ക്കുന്നുണ്ട്.
അപ്പോൾ അതിൽ കൂടെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതും പുറമേ കൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. കഫ്താൻ്റെ എപ്പോഴും പുറത്തോടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി നമുക്ക് അതിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു എലാസ്റ്റിക് വെക്കണം. നിങ്ങൾ റെഡിമെയ്ഡ് കഫ്താനിലൊക്കെ കാണാം സെൻറ്ററിൽ കൂടെ ഒരു എലാസ്റ്റിക് വരുന്നുണ്ട്. അതിൻ്റെ നീളം എത്രയാണെന്ന് നോക്കാം. എവിടെയാണ് എലാസ്റ്റിക് വെക്കേണ്ടതെന്ന് നോക്കാം. ഒരു മുകളിൽ നിന്ന് പതിനൊന്ന് ഇഞ്ച് താഴെ ഒരു ലൈൻ വരയ്ക്കുക. നമുക്ക് ആ ലൈനിൽ കൂടിയാണ് എലാസ്റ്റിക് വെക്കേണ്ടത്. എലാസ്റ്റിക് വെക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ നിന്നാണ് വെക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ, അതായത് ഷേപ്പ് ചെയ്യും, ബോഡി ഷേപ്പ് ചെയ്യുമ്പോൾ പുറമേ നിന്ന് ഷേപ്പ് ചെയ്യണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വേറെ വേറെ മാർക്കിംഗ് ഒന്നും തന്നെ ഇല്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതെങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്ന് നോക്കാം. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അധികം സ്റ്റിച്ചിങ് ഒന്നുമില്ല, സ്ലീവൊന്നും പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ബോഡി ഷേപ്പ് ചെയ്യുന്ന ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ എലാസ്റ്റിക്കും വയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആ ബോഡിയുടെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടില്ലേ, ആം ഹോള് ഒക്കെ മാർക്ക് ചെയ്ത് ആ ബോഡി ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് സാധാരണ നമ്മളൊക്കെ ബ്ലൗസ് അങ്ങനെയുള്ളതൊക്കെ വെട്ടുമ്പോൾ അങ്ങനെയല്ലേ വരുന്നത്. കുട്ടികളുടെ ഫ്രോക്ക് ഒക്കെ വെട്ടുമ്പോൾ മുകൾ ഭാഗം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ആ രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ആദ്യം വേണ്ടത് നമ്മുടെ ബാക്കിൻ്റെ ആ ഒരു നമ്മൾ കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ കട്ടിങ് ഇട്ട് കൊടുത്തേക്കണേ നമുക്കതൊന്ന് ഒരു പീസ് വെച്ചിട്ട് ഉള്ളിലേക്ക് മറിച്ചിടാം. നല്ല വശത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് മറിച്ചിടാം. കഴുത്തിന് ഞാൻ ക്രോസ് പീസാണ് വയ്ക്കുന്നത്. അതുകൊണ്ട് ക്രോസ് പീസ് ഞാൻ രണ്ടെണ്ണം അപ്പോൾ എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്തതിന് ശേഷം ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. രണ്ടായിട്ട് മടക്കി യോജിപ്പിച്ചെടുക്കുക. ആ ക്രോസ് പീസാണ് നമ്മൾ കഴുത്തിന് വയ്ക്കുന്നത്. നിങ്ങൾക്ക് ലൈനിങ് ഇട്ട് വേണമെങ്കിൽ അടിച്ച് മറിച്ചിടാം. ഇതിപ്പോൾ കോട്ടൺ തുണി ആയതുകൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ താഴെ ആ ഭാഗം കണ്ടല്ലോ, ആ വി ഷേപ്പ് വരുന്ന ആ ഭാഗം, ആ ഭാഗം നമുക്കൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തതിൽ ഇച്ചിരി നീളം കൂടുതലായാലും കുഴപ്പമില്ല. നമുക്കതിൻ്റെ മൂന്ന് സൈഡും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷം അതിൻ്റെ ആ സെൻറ്ററിൽ കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗമാണ് നമ്മൾ നമ്മുടെ ഉടുപ്പേൽ വയ്ക്കുന്നത്. നല്ല വശത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് മറിച്ചിടുന്നത്. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്ത് കണ്ടോ, അതൊരു വി ഷേപ്പ് വന്നു. അപ്പോൾ നമ്മൾ ആ ഉടുപ്പ് എടുത്തിട്ട് കറക്റ്റ് ആ വി ഷേപ്പ് പോലെ ഒരേപോലെ വരിക. ഒരേപോലെ വന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം തയ്ച്ചെടുക്കുക. അങ്ങനെ തയ്ക്കുമ്പോൾ നിങ്ങളുടെ മുകൾ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു മുകൾ ഭാഗം ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇട്ടതിന് ശേഷം വേണം അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. ആ ഒരു കോർണർ ഭാഗം വരുന്നുണ്ടോ, അതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അത് മുകളിൽ കൂടെ ഒന്ന് പതിച്ചടിക്കുക. എന്നിട്ട് എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ ഇരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ആ ക്രോസ് പീസ് കഴുത്തേലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു അര ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കാൻ പാകത്തിന് വെച്ചതിന് ശേഷം ഫുള്ളായിട്ടും അത് അടിച്ചെടുക്കുക. കാലിഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം അടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് അടിച്ചെടുത്ത് പതിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൗണ്ട് നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സൈഡ് അടിക്കുക എന്നാണ്. ഇതിപ്പോൾ ഒരു സർക്കിൾ ഷേപ്പാണല്ലോ. സർക്കിൾ ഷേപ്പാകുമ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം മടക്കിയാണല്ലോ സാധാരണ അരികെ അടിക്കുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യം അങ്ങനെ മടക്കി അടിക്കുമ്പോൾ വളഞ്ഞ് വളഞ്ഞൊക്കെ കിടക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഫസ്റ്റിലെ ഒറ്റ ലെയർ മടക്കി വെച്ചിട്ട് ഫുൾ റൗണ്ടായിട്ട് അടിച്ചെടുക്കുക. അതിന് ശേഷം ഒന്നോടെ അത് തന്നെ ഒന്നോടെ മടക്കി വെച്ചതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അടിച്ചെടുക്കുക. അപ്പോൾ രണ്ട് പ്രാവശ്യം അവിടെ അടിപ്പ് വരും. അപ്പോൾ അധികം വളഞ്ഞൊന്നും കിടക്കില്ല, നല്ല രീതിയിൽ തന്നെ ഇരിക്കും. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ റോൾഡ് ഹെം ഫുട്ടുണ്ടല്ലോ, ഈ ടേബിൾ ടോപ്പ് മെഷീനിലുള്ള, അതുപയോഗിച്ചിട്ട് നമുക്കതിൻ്റെ അറ്റത്ത് ഹെമ്മിങ് ചെയ്തെടുക്കാം, റോൾഡ് ഹെം ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെയും ചെയ്തെടുക്കാം. അതില്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. ആദ്യം ചെറുതായിട്ടൊന്ന് അടിക്കുക, അതിന് ശേഷം ഒന്നോടെ അടിച്ചെടുക്കുക. അപ്പോൾ അത് മൊത്തം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക് വയ്ക്കാം. നമ്മൾ ആ സെൻറ്ററിൽ വരച്ചേക്കുന്ന ആ ലൈൻ കണ്ടില്ലേ, ആ ലൈനിൽ എലാസ്റ്റിക് വെച്ചിട്ട് വലിച്ച് പിടിച്ചടിക്കുക. എലാസ്റ്റിക്കിൻ്റെ നീളം എന്ന് പറയുന്നത് ഞാനിവിടെ എട്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ എട്ട് ഇഞ്ചുള്ള എലാസ്റ്റിക് നമ്മൾ ആ ഒരു ലൈനിൻ്റെ അവിടെ വെച്ചിട്ട് കറക്റ്റായിട്ട് വലിച്ച് പിടിച്ച് അടിച്ചെടുക്കുക. അപ്പോൾ എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. രണ്ട് സൈഡിലും അടിച്ചെടുക്കുക. ബാക്കും ഫ്രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അത് നന്നായിട്ടൊന്ന് നേരെ വയ്ക്കുക, ഒരേപോലെ വയ്ക്കുക. ഇപ്പം ഞാനിപ്പോൾ വരച്ചേക്കണ നിങ്ങൾക്ക് കാണാനായി കണ്ടോ, ആ വരയെക്കൂടെ വേണം. ഇനി നമുക്കതൊന്ന് ബോഡി ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് ആ വരയെക്കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കഫ്താൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാണ് മുകളിൽ കൂടെയാണ് കഫ്താൻ്റെ സ്റ്റിച്ചിങ് വരുന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ. അതാണ് മുകൾ ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സെയിം കളറുള്ള നൂല് തന്നെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം, അല്ലെങ്കിൽ എടുത്തെറിയും. അപ്പോൾ മുകളിൽ കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് താഴെ അങ്ങേറ്റം വരെ കൊണ്ടുവന്ന് ചെന്നെത്തിക്കണ്ട, ഒരു രണ്ട് മൂന്ന് ഇഞ്ച് മുകളിൽ വെച്ചിട്ട് നിർത്താം. അങ്ങനെ രണ്ട് സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് കുറച്ച് ലൂസായിട്ട് കിടക്കുന്ന ഒരു വസ്ത്രമായതുകൊണ്ട് നമുക്ക് അധികം ടൈറ്റ് ചെയ്ത് അങ്ങനെ വെക്കേണ്ട കാര്യമില്ല. കുറച്ച് ലൂസിൽ തന്നെ നമ്മൾ സാധാരണ കുട്ടികളുടെ എടുക്കുന്ന അളവിനേക്കാളും ഒരു ഒരു ഇഞ്ചൊക്കെ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലെയറായിട്ട് നല്ല രീതിയിൽ കിടന്നോളും. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമുക്കിത് കൂടുതലും ഷിഫോൺ അങ്ങനെയുള്ള ടൈപ്പ് മെറ്റീരിയലുണ്ടല്ലോ, ഒഴുകി കിടക്കുന്ന പോലത്തെ മെറ്റീരിയൽ, അതിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.